Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈവനിങ് സ്നാക്കായിട്ട് ചായയുടെ കൂടെ ഇതൊരെണ്ണം മതിയാകും. അടിപൊളി ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അതിനു മുന്നായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനാബിൾ ചെയ്തിടാൻ ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. ഒരു പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്തിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. പച്ചമുളക് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കണമെന്നില്ല. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ ചിക്കൻ മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല പൗഡറിന് പകരം ഗരം മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. ഞാൻ ഈ ചിക്കൻ കുരുമുളകും ഉപ്പും ചിക്കൻ മസാലയും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. വേവിച്ചെടുത്തതിന് ശേഷം കൈകൊണ്ട് ഒന്നിങ്ങനെ പിച്ചി പിച്ചി എടുത്തതാണിത്. ഈ ഒരു മസാലയിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ, കാരണം ചിക്കൻ ചേർത്തതിന് ശേഷം ഇതിൽ നല്ല പാകത്തിന് ഉപ്പുണ്ടായിരുന്നു. ചിക്കൻ വേവിക്കുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ട് ഉപ്പ് ചേർത്തിട്ടാണ് ഞാൻ ചിക്കൻ വേവിച്ചെടുത്തത്. അതുകൊണ്ടാണ് ഞാനിതിൽ ഉപ്പ് ചേർക്കാത്തത്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് പോകാനായിട്ട് ഇവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ മൂന്ന് ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസിലുള്ള മൂന്ന് ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ തന്നെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കണം. ഒന്നുകിൽ ഫോർക്കോ അല്ലെങ്കിൽ മാഷറോ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം, അല്ലെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്രേറ്റർ വെച്ചിട്ട് ജസ്റ്റ് നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഇവിടെ എല്ലാ ഉരുളക്കിഴങ്ങും നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു വലിയ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഒന്ന് കുഴച്ചെടുക്കാനുള്ള ഒരു സൗകര്യത്തിനായിട്ട് കുറച്ച് വലിയൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ കുഴച്ചെടുക്കാൻ പറ്റുമല്ലോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് കോൺഫ്ലവർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലവറിന് പകരമായിട്ട് അരിപ്പൊടിയോ മൈദയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കണം. കാരണം നിങ്ങൾ എടുക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ വലുപ്പത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് കുറച്ച് കുറച്ചായി ചേർത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കോൺഫ്ലവർ ആയാലും അരിപ്പൊടി ആയാലും കുറച്ച് കുറച്ചായി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഒന്നിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏകദേശം മനസ്സിലാവും എത്രത്തോളം പൊടി വേണമെന്നുള്ളത്. ഇതിപ്പോൾ പാകത്തിനാണുള്ളത്. ഈ ഒരു കപ്പ് കോൺഫ്ലവർ ഞാൻ എടുത്തിട്ടുള്ളത് പാകത്തിനാണുള്ളത്. കണ്ടല്ലോ, ഒത്തിരി ഡ്രൈയും അല്ല എന്നാൽ ഒത്തിരി വെറ്റുമല്ല, പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇനി എക്സ്ട്രാ ആഡ് ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് കുറച്ച് കുറച്ചായി ചേർത്തിട്ട് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തുകൊണ്ട് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ച് കൊടുക്കാം. കയ്യിലേക്ക് ഒട്ടിപ്പിടിക്കുന്നു എന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ഓയിൽ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലതുപോലെ കുഴച്ച് കൊടുത്താൽ മതി. ഒട്ടും തന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ നല്ലതുപോലെ കുഴച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പും അതുപോലെ രണ്ട് വറ്റൽ മുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്നുകൂടി കുഴച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. നല്ലതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ കയ്യിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഇതിൽ ചേർത്ത് കൊടുക്കുന്ന ക്യാരറ്റിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതിവിടെ നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കൈയുടെ അടിയിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇത് ഒട്ടിപ്പിടിക്കുന്നെന്ന് തോന്നുവാണെങ്കിൽ കൈയുടെ അടിയിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ആദ്യം ഒരു ബോൾ പോലെ ആക്കിയിട്ട് കൈയുടെ അടിയിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കണം. നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. മിഡിൽ പോർഷനിൽ ചെറിയൊരു കുഴി പോലെ ആക്കിയാൽ മതി. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കണം. ഫില്ലിങ് അത്യാവശ്യം നന്നായിട്ട് തന്നെ വെച്ച് കൊടുക്കാം. എത്രത്തോളം ഫില്ലിങ് വെച്ച് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം വെച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഈ കുഴച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് കുറച്ചുകൂടി എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് പരത്തിയെടുക്കാം. കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഫില്ലിംഗ് ഒന്നും പുറത്ത് വരാത്ത വിധത്തിൽ നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഈസി ആയിട്ട് തന്നെ കവർ ചെയ്തെടുക്കാൻ പറ്റും. നന്നായിട്ട് എഡ്ജസ് ഒക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് സീൽ ചെയ്ത് കൊടുക്കാം. ഫില്ലിംഗ് ഒട്ടും പുറത്ത് വരാത്ത വിധത്തിൽ നല്ലതുപോലെ തന്നെ സീൽ ചെയ്തെടുക്കണം. കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കാം. എന്നിട്ടിതാ ഇതുപോലെ നല്ലൊരു സർക്കിൾ ഷേപ്പാക്കി എടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഫൈനായിട്ട് നമുക്ക് നല്ല ഷേപ്പിലായി കിട്ടും. അപ്പോൾ ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാനുള്ളതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീമറിൻ്റെ തട്ടിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് അതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നത് ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. ഇതിലേക്ക് ഞാനിപ്പോൾ ചിക്കൻ്റെ ഫില്ലിങ് വെച്ചിട്ട് തയ്യാറാക്കിയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾ ഫില്ലിങ് വെക്കാം, അല്ലെങ്കിൽ മുട്ടേൻ്റെ ഫില്ലിങ് വെച്ചിട്ടും ഈ ഒരു പലഹാരം തയ്യാറാക്കാവുന്നതാണ്. അങ്ങനെ ഇതാ രണ്ടാമത്തതും ഇതുപോലെ നല്ലതുപോലെ തന്നെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ എല്ലാം ഞാനിവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഞാനൊരു സ്റ്റീമറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ചൂടായതിനു ശേഷം ഞാൻ ഈ തട്ട് സ്റ്റീമറിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇനി അടച്ചിട്ട് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും ഞാനിത് സ്റ്റീമറിൽ നിന്നും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് മുഴുവനായിട്ട് പോകാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിങ്ങനെ തന്നെ കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഒരു ബൗളിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നീട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായി ചേർത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അധികം തിക്കല്ലാത്ത ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. അതുകൊണ്ട് വെള്ളം കുറച്ച് കുറച്ചായി ചേർത്തിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഇവിടെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്ക് ഈ മിക്സിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് റാപ്പ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ സൈഡും ഒക്കെ ഒന്ന് ജസ്റ്റ് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ കുറച്ച് എണ്ണ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഷാലോ ഫ്രൈ ചെയ്തിട്ടാണല്ലോ എടുക്കുന്നത്. വളരെ കുറച്ച് എണ്ണയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് മൊരിച്ചെടുത്താൽ മാത്രം മതി. ഇതിൻ്റെ പുറംഭാഗം ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. നല്ല ടേസ്റ്റ് ആയിരിക്കും അങ്ങനെയാകുമ്പം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ നേരത്തെ ആവി കയറ്റിയിട്ട് അങ്ങനെ കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ്. എന്നാൽ ഇങ്ങനെ ചെയ്യുമ്പം ഒന്നുകൂടി ടേസ്റ്റ് കൂടുമല്ലോ. കുറച്ചൊന്ന് സ്പൈസി ആയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. തിരിച്ചും മറിച്ചു വിട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്ന സമയത്ത്. എന്നിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചു വിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാം ഒന്ന് ജസ്റ്റ് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരമാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നോമ്പ് തുറക്കുന്ന സമയത്തായാലും ഇതൊരെണ്ണം മതിയാവും നമുക്ക് വയറ് ഫുള്ളാവാനായിട്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കാൻ ആരും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനാബിൾ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാകുമ്പോൾ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.